ഹായ് ഫ്രണ്ട്സ്, എം എസ് എമ്മിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും വീഡിയോസിലേക്ക് പുതിയൊരു വീഡിയോസിലേക്കും സ്വാഗതം. അപ്പം ഞാൻ ഇവിടെ പറയാൻ വന്നെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ പുതിയൊരു വീഡിയോ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. അത് മിക്കവരും കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. കണ്ടതിൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, അത് വീഡിയോ കയറി കാണുക. സംഗതി ആശാൻ വീഡിയോ കണ്ടവരുടെ പറയാനുള്ളത്, വീഡിയോ കണ്ടവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, അത് സംഗതി ആശാൻ ഇവിടെയാണ് നിന്നത്, ഇവിടെയാണ് പുള്ളിക്കാരൻ നിന്നത്. ഇവിടെ ഇപ്പം എൻ്റെ ക്യാമറയ്ക്കാന്ന് ഒരു ഇതില്ലാത്തതുകൊണ്ട് അത്രയും സംഗതി എന്നാ ഇരുട്ടത്ത് വലിയ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെയാണ് നിന്ന. ഇത് വീടാണ്, ഇനി ഇവിടെ നിന്ന് അത്രയും ഇതേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ ഇവിടെ ഈ മുറ്റത്താണ് ആന ഇറങ്ങിയത്. ഇവിടെ വരെ വന്നായിരുന്നു ആന, ഈ പൈപ്പിൻ്റെ ചുവട് വരെ. പിന്നെ അല്ലാതെ വേറെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ഏരിയയാണ്, അതാണ് നമ്മുടെ സ്ഥലം. ഇതുപോലെ നിരവധി നിരവധി ഇഷ്ടംപോലെ വീഡിയോസ് ഇനി അപ്ലോഡ് ചെയ്യാനുണ്ട്. പിന്നെ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പ്രത്യേകിച്ച് ഈ വീഡിയോ എടുക്കുന്നതും എഡിറ്റിംഗ് സംബന്ധി സംബന്ധമായ കാര്യങ്ങളും പിന്നെ എഡിറ്റിങ്ങും കട്ടിങ്ങും വീഡിയോ എഡിറ്റിങ്ങും അതുപോലെ തന്നെ വീഡിയോ എടുക്കുന്നതും എല്ലാം ഒറ്റയ്ക്കാണ്. സാധാരണ കാരണമെന്ന് പറഞ്ഞാൽ ഒരാളായത് കൊണ്ടാണ് എന്തൊരു നിങ്ങൾക്ക് ആ ഒരു ഇത് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും മനസ്സിലാവും. അതുപോലെ എൻ്റെ സൗണ്ട് ക്ലിയറായിട്ട് നിങ്ങൾക്ക് കേൾക്കത്തില്ല. കാരണം ഞാൻ ഫോൺ ബേസ് ഫോണിലാണ് ബേസിട്ട് പിടിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഇവിടെ സൈഡിൽ ഇരിക്കുന്ന സാധനമൊന്നും എൻ്റെ കയ്യിലില്ല, ഇതൊന്നും ഇല്ല. അപ്പോൾ ഇതൊക്കെ എല്ലാം സെറ്റ് റെഡിയായി വരുന്നത് വരെ നിങ്ങളൊന്ന് എൻ്റെ അഡ്ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് ഇത് ഇപ്പോൾ എൻ്റെ ചാനലൊന്ന് ഗ്രോ ആവുന്ന വരെ ഒന്ന് നിങ്ങൾ മാക്സിമം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നിങ്ങളിലാണ് എനിക്കൊരു പ്രതീക്ഷ. നിങ്ങളാ നിങ്ങളെ ഞാൻ പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നത് കൊണ്ട് തിരിച്ചാ പ്രതീക്ഷ ഞാൻ പ്രതീക്ഷിക്കുന്ന പോലെ തിരിച്ച് നിങ്ങളും തരണം. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ക്യാമറയ്ക്കകത്ത് എന്ന് പറഞ്ഞാൽ ബേക്ക് ക്യാമറ കംപ്ലൈൻ്റാണ്. ഫ്രണ്ട് ക്യാമറ വെച്ചാണ് ഇത്ര ഇതെടുക്കുന്നത്. പിന്നെ കയ്യിലിപ്പോൾ ഞാൻ തപ്പിത്തടഞ്ഞാണ് എൻ്റെ ഈ ഇതിനകത്ത് കാണുന്ന ഒരു സാധനം തപ്പിത്തടഞ്ഞ് എൻ്റെ പഴയ ഞാൻ പഴയ എനിക്ക് പഴയൊരു യൂട്യൂബ് അക്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ യൂട്യൂബ് അക്കൗണ്ടിനകത്ത് തന്നെ അതിൽ നിന്ന് സെറ്റപ്പാക്കി എടുത്തതായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അതിൽ നിന്ന് ഞാൻ പഴയ യൂട്യൂബ് അക്കൗണ്ട് യൂട്യൂബിൽ വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്ന സ്റ്റിക്ക്, അതായത് ക്യാമറ സ്റ്റിക്കാണ് എൻ്റെ കൈ ഇപ്പോൾ കയ്യിലിരിക്കുന്നത്. സംഗതി കാണാമെന്ന് തോന്നുന്നു. ആണ്ടിത് ആ ഇത് ഞാൻ ക്യാമറ സ്റ്റിക്കിനകത്ത് വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടാണ് നിങ്ങളിത് ഇത്രയും ഇത് പറയുന്നത്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ആ ഒരു പോരായ്മ ഉണ്ട്. അപ്പം നിങ്ങളത് തന്നെ സഹകരിക്കുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾ എല്ലാവരും വീഡിയോ എനിക്ക് കുഴപ്പമില്ല, നിങ്ങളെല്ലാവരും ഇപ്പോൾ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സപ്പോർട്ട് തന്നെ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യുക മറക്ക മറക്കാതെ. കാരണം പിന്നെ വ്യൂസ് നമുക്ക് വിഷയമല്ല, ശരിക്കും സബ്സ്ക്രൈബ് കുറവാണ്. സബ്സ്ക്രൈബർ കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ട വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ വീഡിയോസ് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രേ പറയാനുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതിനകത്ത് ഇതിനകത്ത് കുറച്ച് വിഷയങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ അതിൻ്റെ വകുപ്പും കാര്യങ്ങളും എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അത് നിങ്ങൾ മാക്സിമം അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എൻ്റെ ഈ വീഡിയോസിന് അടിയിൽ കമൻറ്റിൽ ഒന്ന് വ്യക്തമായിട്ട് ഒന്ന് തെളിഞ്ഞ ഒരു വ്യക്തമായിട്ടൊന്ന് ഒന്ന് പറഞ്ഞു തരണം, ഒന്ന് ടൈപ്പ് ചെയ്ത് ഒന്ന് പറഞ്ഞു തരണം. കാരണം ഞാൻ കുറേ വീഡിയോസുകൾ കണ്ടിട്ടുണ്ട്, ഈ പിന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ള വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അത് എങ്ങനെ ചെയ്യണം എങ്ങനെ ചെയ്യണ്ടെന്ന്. അപ്പം ഞാൻ സംഗതി അത് അത് കണ്ട് അത് കണ്ടിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് ഒരു വീഡിയോസ്. പക്ഷേ ഞാൻ അതല്ല, പഴയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ഈ പഴയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ഞാൻ പറഞ്ഞല്ലോ യൂട്യൂബ് കണ്ട ഉണ്ടായിരുന്നെന്ന് പറഞ്ഞില്ല. അപ്പോൾ അതിനകത്ത് ഞാൻ എഡിറ്റ് ചെയ്ത ആ എഡിറ്റ് ചെയ്ത ആപ്പ് തന്നെയാണ് ഈ ഈ യൂട്യൂബിൻ്റെ അക്കൗണ്ടിനകത്ത് വീഡിയോസ് ഞാൻ എഡിറ്റ് ചെയ്യാൻ എടുത്തിരിക്കുന്നത്. പക്ഷേ അതിനകത്ത് ഞാൻ പഴയ അക്കൗണ്ടിനകത്ത് വോളിയവും അതേപോലെ തന്നെ ഒരു ബി ജി എം അതല്ലെങ്കിൽ പോയിട്ടൊരു ഫസ്റ്റ് ഇൻട്രോ വീഡിയോസിൻ്റെ ഒരു ബി ജി എം ആയാലും ശരി തന്നെ അത് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നിട്ടില്ല. പക്ഷേ ഇപ്പോഴും ഞാൻ ആ ആപ്പ് ഉപയോഗിച്ച് തന്നെ ചെയ്തപ്പോഴത്തേക്കും അത് മ്യൂസിക്കിൻ്റെ പേരിൽ എനിക്കത് കോപ്പിറൈറ്റ് ഇഷ്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്താ ഏതാണെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ അറിയുന്നവർ മാക്സിമം അറിയുന്നവരുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരിക, അറിയാവുന്ന രീതിയിലൊന്ന് പറഞ്ഞു തരിക. പിന്നെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അതൊന്ന് പറഞ്ഞു തന്നാൽ എനിക്ക് അത്ര നല്ലതായിരിക്കും. കാരണം എനിക്കത് വേണം. കാരണം ചിലവർ ചില യൂട്യൂബ്സ് പറയുന്നത് കാരണം ചിലപ്പം ചാനൽ ഇതാക്കി പോകാൻ ചാൻസ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നിങ്ങൾ അറിയാവുന്നവരൊന്ന് അറിയാവുന്നവരൊന്ന് എനിക്കൊന്ന് ഈ ചാനലൊന്ന് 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 അല്ല മറക്കാതെ നിങ്ങളൊന്ന് പറഞ്ഞു തരിക. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കുക മറക്കരുത്, ലൈക്ക് അടിക്കുക. പിന്നെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം അടുത്തൊരു പുതിയൊരു വീഡിയോ വരുന്നവരെ നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. ടാറ്റാ.